ഒരിക്കലൊരു കാട്ടിൽ രണ്ട് കുരുവികൾ താമസിച്ചു വരികയായിരുന്നു. പെട്ടെന്നൊരു ദിവസം അവരുടെ കൂട് നിലത്ത് വീണ് പൊട്ടിപ്പോയി. അവർക്കാകെ സങ്കടമായി. അവർ ആ മരം വിട്ടു പോവാൻ തീരുമാനിച്ചു. അവർ പറന്ന് പറന്ന് ഒരു വലിയ മരത്തിന്റെ അടുത്തെത്തി. ആ മരം അവർക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. ആ മരത്തിന്റെ താഴെ ഒരു പാമ്പും താമസിച്ചിരുന്നു. എങ്കിലും അവരവിടെ കൂടുകൂട്ടി. അങ്ങനെയിരിക്കെ അവരുടെ മുട്ട വിരിഞ്ഞ് മൂന്ന് കുഞ്ഞുങ്ങളുണ്ടായി. അവർ വളരെയധികം സന്തോഷിച്ചു. ഒരു ദിവസം അച്ഛൻ കുരുവിയും അമ്മ കുരുവിയും കുഞ്ഞുങ്ങൾക്ക് തീറ്റ തേടിപ്പോയി. തിരിച്ചു വന്നവർ കണ്ടത് ഒഴിഞ്ഞ കൂടാണ്. അവർ കുഞ്ഞുങ്ങളെ കാണാതെ ആകെ വിഷമിച്ചു. അപ്പോഴാണ് ആ പാമ്പ് മാളത്തിൽ നിന്ന് പോകുന്നത് അവർ ശ്രദ്ധിച്ചത്. അവർക്ക് കാര്യം മനസ്സിലായി. അവർക്കൊരു ബുദ്ധി തോന്നി. അവർ അടുത്തുള്ള ഗ്രാമത്തിലേക്ക് പറന്നു. കുരുവികൾ ഗ്രാമത്തിലെ രാജകുമാരിയുടെ കിരീടമെടുത്ത് പറന്നുപോയി. രാജകുമാരിയുടെ കാവൽ നായ്ക്കൾ കുരുവികളെ പിന്തുടർന്നു. പറന്നുപോയ കുരുവികൾ പാമ്പിന്റെ മാളത്തിലേക്ക് കിരീടമിട്ടു. അപ്പോഴേക്കും കാവൽ നായ്ക്കളും അവിടെ എത്തി. പാമ്പിനെ കണ്ട അവർക്ക് ദേഷ്യം വന്നു. രാജകുമാരിയുടെ കാവൽ നായ്ക്കൾ ആ പാമ്പിനെ കൊന്നുകളഞ്ഞു. എന്നിട്ടവർ രാജകുമാരിയുടെ കിരീടം കൊണ്ട് തിരിച്ചുപോയി. കുരുവികൾക്ക് സമാധാനമായി. അവർ ആ മരത്തിൽ തന്നെ കൂടുവച്ച് മുട്ടയിട്ടു. കുറേ കാലം താമസിച്ചു.